पीड़ादायक, अमर्यादित आचरण से देखकर मैं हूं।
ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി മറുപടി നൽകുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെ പലതവണ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമുണ്ടായി. മല്ലികാർജുൻ ഖാർഗെ സംസാരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ഒടുവിൽ അവർ ഇപ്പോൾ സഭ വിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ KC Unnikrishnan നൽകും. ഉണ്ണി, പ്രധാനമന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്? എന്തൊക്കെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ?
ലിബീഷ്, തീർച്ചയായും ഭരണ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ലോക്സഭയിലേതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെയാണ് രാജ്യസഭയിലും നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകിയത്. എന്തായാലും ആദ്യത്തെ 10 മിനിറ്റ് സമാധാനപൂർവ്വം പ്രധാനമന്ത്രിയെ കേട്ട പ്രതിപക്ഷം പിന്നീട് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടയിൽ വലിയ ഒരു പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് സഭയിൽ. എന്തായാലും പ്രതിപക്ഷം ഈ മല്ലികാർജുൻ ഖാർഗെയെ സംസാരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും ചെയർ അനുവാദം നൽകിയിരുന്നില്ല. ഈ രാജ്യം സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നടക്കമുള്ള ചില പരാമർശങ്ങൾക്കെതിരെ വലിയൊരു വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. അവിടെ പ്രധാനമന്ത്രി സംസാരിച്ചപ്പോൾ അതിനെ ആ സംസാരത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ബഹളം വെക്കുന്ന ഒരു രീതിയിലേക്ക് പ്രതിപക്ഷം പോയി. തുടർന്ന് ഈ അവകാശവാദങ്ങൾ, അതായത് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്നൊരാവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചു. മല്ലികാർജുൻ ഖാർഗെ നിരന്തരം ഇടപെട്ട് സംസാരിക്കാനായി ശ്രമിച്ചെങ്കിലും ചെയർ അതിന് അനുവാദം നൽകിയിരുന്നില്ല. എന്തായാലും പ്രധാനമന്ത്രി പറഞ്ഞത് എൻഡിഎയുടെ വൻ വിജയത്തെ ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ, അത് ഇകഴ്ത്തിക്കാട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി ആദ്യം ചൂണ്ടിക്കാണിച്ചത്. ജനം വിജയിപ്പിച്ചത് പ്രതീക്ഷയുടെ രാഷ്ട്രീയത്തെയാണെന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ ജനഹിതം അംഗീകരിക്കാൻ ചിലർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. പരോക്ഷമായൊരു വിമർശനം കോൺഗ്രസിനെതിരെ ഉണ്ടാവുന്നു. ചിലർ ഇപ്പോഴും ജനഹിതം അംഗീകരിക്കാനായി തയ്യാറായിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ 60 വർഷത്തിന് ശേഷമാണ് ഈ വലിയൊരു വിജയം BJPക്ക് ഉണ്ടായത് എന്നൊരു കാര്യം പറയുന്നു. ഭരണഘടനയെ പറ്റി അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭരണഘടന പവിത്രമായ ഒന്നാണ് എന്നൊരു കാര്യം പറയുന്നു. കൂടാതെ അംബേദ്കറുടെ ഭരണഘടനയിൽ ഉറച്ചു നിന്നാണ് ഭരിച്ചതെന്നൊരു കാര്യം കൂടി പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഈ ഒരു പരാമർശത്തെ വലിയ രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചത്. പ്രതിപക്ഷം വലിയൊരു ബഹളം ഈ ഒരു ഘട്ടത്തിൽ വെക്കുന്നൊരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ പ്രധാനമന്ത്രിയുടെ ചില പരാമർശങ്ങളെല്ലാം തന്നെ സഭാരേഖകളിൽ നീക്കണമെന്നൊരാവശ്യം നിരന്തരം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. കൂടാതെ മല്ലികാർജുൻ ഖാർഗെ നിരന്തരം ഈ പരാമർശത്തിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമെങ്കിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ അനുവാദം നൽകിയില്ല. കൂടാതെ മറ്റംഗങ്ങൾ, മറ്റ് പ്രതിപക്ഷ നിരയിലെ മറ്റംഗങ്ങളും ഈ രീതിയിൽ തന്നെ ഖാർഗെയെ സംസാരിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹളം വെക്കുന്ന സ്ഥിതിയിലേക്ക് പോയി. കൂടാതെ NDAയുടെ വിജയത്തെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് പ്രധാനമന്ത്രി നിരന്തരം പറയുന്നു. സർക്കാരിന്റെ പ്രവർത്തന മികവാണ് വിജയത്തിന്റെ അടിസ്ഥാനം. കൂടാതെ ചിലർ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനായി ഉള്ള ശ്രമം നടത്തുന്നു. BJP 10 വർഷം കേന്ദ്രം ഭരിച്ചു, ഇനി 20 വർഷവും ഭരിക്കും എന്നൊരു കാര്യം കൂടി മോദി സഭയിൽ പറഞ്ഞു. കൂടാതെ ദാരിദ്ര്യത്തിനെതിരെ അടുത്ത 5 വർഷത്തിനുള്ളിൽ നിർണായകമായ പദ്ധതികൾ കൊണ്ടുവരുമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. കൂടാതെ കർഷകരെ പ്രതിപക്ഷം തെറ്റിദ്ധരിപ്പിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തെ വിമർശിച്ചും സർക്കാരിന്റെ നേട്ടങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ട് തന്നെയാണ് ലോക്സഭയിലേതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഒരു പ്രസംഗമാണ് പ്രധാനമന്ത്രി രാജ്യസഭയിലും നടത്തിയത്. പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം ആദ്യഘട്ടത്തിൽ ഉയർത്തിയില്ലെങ്കിൽ പോലും 10 മിനിറ്റിന് ശേഷം പ്രധാനമന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ച് 10 മിനിറ്റിന് ശേഷം പ്രതിപക്ഷം വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നൊരു ഘട്ടമുണ്ടായി. മല്ലികാർജുൻ ഖാർഗെ സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം അവർ അവകാശവാദം ഉന്നയിച്ച് വലിയ രീതിയിലുള്ള ബഹളം വെക്കുന്ന സാഹചര്യമുണ്ടായി, പ്രതിഷേധം ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. പ്രധാനമന്ത്രിയുടെ അവകാശവാദങ്ങളെല്ലാം തന്നെ, അതായത് സാമ്പത്തിക രംഗത്ത് തന്നെ വലിയ നേട്ടം രാജ്യമുണ്ടാക്കിയെന്ന അടക്കമുള്ള ചില പരാമർശങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, അത് സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്നൊരാവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുന്നത് തെറ്റാണെന്നുള്ള കാര്യം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് സഭാരേഖകളിൽ നിന്ന് നീക്കണമെന്ന് ഉന്നയിച്ചുകൊണ്ട് സംസാരിക്കാനായി നിരന്തരം മല്ലികാർജുൻ ഖാർഗെ എഴുന്നേറ്റെങ്കിൽ പോലും സഭാധ്യക്ഷൻ അതിന് അനുമതി നൽകിയില്ല. തുടർന്ന് വലിയൊരു പ്രതിഷേധം ഉണ്ടാകുന്നു. അവസാനം പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലിബീഷ്.
ശരി ഉണ്ണി, പ്രധാനമന്ത്രിയുടെ നന്ദി പ്രമേയ ചർച്ചയിന്മേലുള്ള മറുപടിക്കിടെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം രാജ്യസഭയിൽ. ഒടുവിൽ പ്രതിപക്ഷം സഭ വിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മറ്റു വാർത്തകൾ നോക്കാം. എറണാകുളം